Bigg Boss season seven episode forty one അല്ലെങ്കിൽ ലക്ഷ്മി ഫ്രൈ, ലക്ഷ്മി മുളകിട്ടത്, ലക്ഷ്മിയെ പൊരിച്ചത്, നിർത്തി കത്തിച്ചത്, അങ്ങനെ പലവിധ ലക്ഷ്മി ഐറ്റംസ് ഇന്നത്തെ എപ്പിസോഡിൽ അവൈലബിൾ ആയിരുന്നു. എപ്പിസോഡിൽ മാത്രമല്ല, ബിഗ് ബോസ് ഏറ്റവും ആദ്യം കാണിച്ച കുറച്ച് ഫൂട്ടേജ് ഉണ്ട്. ആ ഫൂട്ടേജിനകത്തും ഈ അലവലാതിയുടെ കുറച്ചധികം കാര്യങ്ങൾ അവിടെ കാണിച്ച് വെക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കൊടുത്തത് കുറഞ്ഞു പോയി, ഇത്രയും പോരായിരുന്നു, കുറച്ചുകൂടെ വേണമായിരുന്നു. പക്ഷേ സാറ്റർഡേ എപ്പിസോഡ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സൺഡേ എപ്പിസോഡിൽ ഇനി ഒണിയലിന്റെ ബാക്കി വിഷയം കൂടെ കിടപ്പുണ്ട്, അതാകുമ്പോഴത്തേക്കും പൂർത്തിയാവും. ഇമ്മാതിരി പ- പരട്ട പേട്ട സാധനത്തിനെയൊക്കെ ബിഗ് ബോസിലേക്ക് എടുക്കുന്ന ആൾക്കാരെ വേണം ഏറ്റവും ആദ്യം പറയാനായിട്ട്. കാരണം ഇപ്പോഴും എവിക്റ്റ് ആക്കിയിട്ടില്ല ഈ സാധനത്തിന്. ഇപ്പൊ ആദില നൂറ വിഷയം ഇന്ന് ചർച്ച ചെയ്തു, എന്നിട്ട് ആ സാധനത്തിനവിടെ പിടിച്ചു നിർത്തിയേക്കുക, ഒരു കഥയൊക്കെ പറയിപ്പിച്ചവിടെ പിടിച്ചു നിർത്തിയേക്കുക. ഇപ്പൊ നാളെ നാളത്തെ എപ്പിസോഡിൽ ഈ സാധനം പുറത്ത് പോകുന്നില്ല, ഈ സാധനം പുറത്ത് പോകുന്നില്ലെന്നേ. ഇതിനടിച്ച് പുറത്താക്ക്, ഈ വേസ്റ്റിനെ അടിച്ച് പുറത്താക്കാനായിട്ട് അവിടെ ആരും ഇല്ലേ? എനിക്കതാ ചോദിക്കാനായിട്ടുള്ളത്. എന്തിനാണ് ഇമ്മാതിരി കൂതറ വൃത്തികെട്ട പ്രസ്താവനകൾ പറയുന്ന ഈ ഊളേനെയൊക്കെ എന്തിനാണ് അവിടെ തീറ്റി പോറ്റുന്നേ? എന്ത് കാര്യത്തിന്? ഇതൊക്കെ നാളെ എന്ത് കോണ്ടന്റ് കൊടുക്കുന്ന? ഇന്നത്തെ എപ്പിസോഡ് കണ്ടതല്ലേ, വടി വിഴുങ്ങിയത് പോലെ ഇങ്ങനെ നിൽക്കുക, എന്ത് പറഞ്ഞാലും കൊണെ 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 കൊണേന്നും പറഞ്ഞുകൊണ്ട് ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിച്ച് പുറത്താക്കാൻ തോന്നും. ഈ സാധനത്തിന് എടുത്തങ്ങ് വലിച്ചെറിഞ്ഞ് പുറത്ത് കളഞ്ഞ് ആ ശുദ്ധി കളക്ഷൻ നടത്തുന്ന പോലെ ഒരു പരിപാടി നടത്തി കഴിഞ്ഞാൽ ബിഗ് ബോസ് നന്നാവും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത സത്യം പറഞ്ഞാൽ ഇതേപോലുള്ള അലവലാദികളെയാണ്. ഈ ലക്ഷ്മിയെ പോലുള്ള അലവലാദികളെ സത്യം പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. കാരണം വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ നാളെ പറയും നമ്മൾ അവർക്ക് പിടിച്ചെന്ന് പറയും. കാരണം ഒണിയനെ പറ്റി അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഒന്നും മസ്താനയുടെ വിഷയം കണ്ടിട്ട് പോലും ഇല്ല, പക്ഷെ കയറി പിടിച്ചു, അവള് പറഞ്ഞുകൊണ്ട് നടക്കുക. എന്നിട്ട് ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ഏറ്റവും ആദ്യം ആ ഒരു ഒരു പിന്നെ വേറെ കാര്യം പറയാം. നമ്മുടെ നാളത്തെ ആ, വൈകിട്ടത്തെ എപ്പിസോഡിൽ എന്തായാലും ഒരു രണ്ട് പേര് പുറത്തു പോകുന്നുണ്ട്. അപ്പൊ തിങ്കളാഴ്ച വൈൽഡ് കാർഡ്സ് ആയിട്ട് കയറി ചെന്നിട്ട് ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി, വീട്ടുകാരെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി പോയി ചെന്ന് വീട്ടിലുള്ള ഹൗസിൽ, അതായത് ബിഗ് ബോസ് ഹൗസിനകത്തുള്ള എല്ലാവരുടെയും ആ, കഥകളെല്ലാം പഠിച്ചുകൊണ്ട് വന്ന് പുറത്തെ കാര്യങ്ങൾ അകത്തെടുത്ത് ഛർദ്ദിച്ച് അപ്പാന് പോയപ്പോഴത്തേക്കും, അപ്പാന് എവിക്റ്റായി പോയപ്പോഴത്തേക്കും മറ്റേ കൈകൊട്ടി ചിരിച്ച ആളാണ്. ഇനിയിപ്പോ എന്തായാലും തിങ്കളാഴ്ച എയർപോർട്ടിൽ വരും. അപ്പാനി സത്യം പറഞ്ഞ അപ്പാനിക്ക് അപ്പാനി സത്യം ഞാൻ പറയാണ്, ബ്രോ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചോളൂ. കാരണം ആ സാധനം വൃത്തികെട്ട ആ സാധനം അപ്പാനിയെ തല്ലിച്ചിട്ടാണെങ്കിലും പുറത്തേക്ക് ഇറക്കി വിടും ഞാൻ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച അപ്പാനി എവിക്റ്റ് ആയപ്പോഴത്തേക്കും കിടന്ന് ക- ഉം, കൈകൊട്ടി ചിരിച്ച ആസ്വദിച്ച ആ സാധനം തിങ്കളാഴ്ച എയർപോർട്ടിലേക്ക് എത്തുന്നുണ്ട്. മസ്താനി ചന്ത മസ്താനി എവിക്റ്റഡ് കൺഫേം ആണ്. നാളത്തെ എപ്പിസോഡിൽ പുറത്തും പ്രവീണും കൂടെ പുറത്ത് പോയിട്ടുണ്ടെന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. എനിവേ കണക്കായി പോയി, പുറത്ത് പോകണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇമാതിരി കൂതറ പരിപാടിയായിട്ടൊക്കെ വരുന്ന ആൾക്കാരെയൊക്കെ എന്നേ പുറത്താക്കേണ്ടതാണ്. അടുത്തത് വേസ്റ്റ് ലക്ഷ്മിയാണ്. അടുത്ത ആഴ്ച വേസ്റ്റ് ലക്ഷ്മി എന്തായാലും പുറത്ത് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. പുറത്ത് കളയണം, കാരണം ഇതേപോലുള്ള ഊളകളൊന്നും അവിടെ പിടിച്ച് നിർത്തരുത്. എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് ലാലേട്ടൻ കുറച്ച് ഫൂട്ടേജ് കാണിക്കുകയുണ്ടായി. ഈ ഫൂട്ടേജിനകത്ത് വേസ്റ്റ് ലക്ഷ്മി നടത്തുന്ന ഒരു നാടകം നമ്മൾ കണ്ടിട്ടുണ്ട്. നാടകം റിപ്പീറ്റ് ആയിട്ട് ഞാൻ പറയുകയാണ്, നാടകം. ഒണിയനോട് പോയിട്ട് മാപ്പ് പറയുകയാണ്. ഈ മാപ്പൊക്കെ പറയുമ്പോഴത്തേക്ക് ഒണിയൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആ മാപ്പ് അക്സെപ്റ്റ് ചെയ്യരുത്. ഇവളുടെ മാപ്പ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒണിയന്റെ വിലയെ പോകുള്ളൂ.
ഒണിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ആരെയും ആ ഒരു സ്ത്രീയെക്കുറിച്ചും ഒരു മോശപ്പെട്ട കാര്യങ്ങൾ എവിടെയും കേൾപ്പിക്കാത്ത ഒണിയിലാണ്. ആ ഒണിയലിനെ പറ്റിയാണ് ഈ അലവലാതി കാൺ കണ്ടിട്ടില്ലാത്തൊരു കാര്യം. അത് അക്ബർ എന്ന് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, കണ്ടിട്ടില്ലല്ലോ. ഇവളെപ്പോഴും ഈ വേദലക്ഷ്മി എന്ന് പറയുന്ന അലവലാതി ഉണ്ടല്ലോ, അവളെപ്പോഴും പറയുന്ന സാധനമാണ്. പിന്നെ നമ്മുടെ ആദില നൂറുടെ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അതിലേക്ക് ഞാൻ വരാവേ. ആ ഇഷ്യൂ ഉണ്ടായ സമയത്തും ഇവള് കിടന്ന് അവിടെ കിടന്ന് കൊണകൊണ വെക്കുന്നുണ്ട്, ഇത് എന്റെ മക്കള് കാണുന്ന ഷോയാണ്, ഫാമിലി കാണുന്ന ഷോയാണ്, കുടുംബം കാണുന്ന ഷോയാണ്, അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എടി നീ പറഞ്ഞ പ്രസ്താവന ഉണ്ടല്ലോ മോനെ, ഏത് ഒണിയിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ബാഡ് ടച്ച് ആയി പോയെന്ന് പറഞ്ഞ ആ പ്രസ്താവന ഉണ്ടല്ലോ, അത് നിന്റെ മക്കള് കാണൂല്ലേ? അപ്പൊ എന്ത് മെസ്സേജാ നീ നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ? നീ സമൂഹത്തിന് എന്ത് മെസ്സേജാ കൊടുക്കുന്നേ? ഈ Bigg Boss Bigg Boss season സെവനിൽ ഏറ്റവും റോങ് മെസ്സേജ് കൊടുത്ത മൂന്നെണ്ണമാണ് അനുമോള്, മസ്താനി, ലക്ഷ്മി. ഈ മൂന്ന് അലവലാദികൾ സമൂഹത്തിന് ഏറ്റവും മോശം മെസ്സേജ് കൊടുത്തിട്ടുള്ള ആൾക്കാരാ, ഏറ്റവും വൃത്തികെട്ട ആക്ട് അവിടെ ചെയ്ത് കാണിച്ചിട്ടുള്ള ആൾക്കാരാ, ഏറ്റവും മോശം പരാമർശങ്ങളവിടെ വിളിച്ചു കൂവിയിട്ടുള്ള ആൾക്കാരാ. അപ്പോ നിന്നെക്കാൾ ഭേദമാണ് ആ ഹൗസിനകത്തുള്ള എല്ലാവരും. വേദലക്ഷ്മിയോടാ ഞാൻ പറയുന്നത്, നിന്നെക്കാൾ എന്തുകൊണ്ടും ഭേദമാണ്. നീ പോയിട്ട് ഒണിയിലോട് മാപ്പി ചോദിക്കുന്നു, അക്ബറിന്റെ അടുത്ത് പോയിട്ട് എക്സ്പ്ലനേഷൻ ചെയ്യുന്നു, ലൈവിൽ ഷാനവാസിന്റെ അടുത്തും എല്ലായിടത്തും പോയിട്ട് നീ കുറെ കഥ പറയുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് മസ്താനിയായിട്ട് വന്നിരുന്നിട്ട് എനിക്ക് തെറ്റുപറ്റിയ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അൾട്ടിമേറ്റ്ലി ഇതെല്ലാം ഗെയിമാണല്ലോ. അതെന്താണ് മോനെ ഐറ്റം? അപ്പൊ നിന്നെ മാപ്പിനെ നമ്പണോ? നിന്നെ നമ്പാൻ കൊള്ളൂല, നിന്നെ നമ്പാനേ കൊള്ളൂല. നീ എന്താ നീ നീ ഒരു ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നിന്നെ അക്സെപ്റ്റ് ചെയ്യാനേ കൊള്ളൂല. ഞാൻ പറയുന്നത് ഈ ബിഗ് ബോസ് സീസൺ സെവനില് ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും ഇവള് പറഞ്ഞല്ലോ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളത്. ഇവള് എനിക്ക് ലക്ഷ്മിനെ കാണുമ്പോ അങ്ങനെയാ തോന്നുന്നത്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരു കഥാപാത്രം. മനുഷ്യന്റെ ശരീരം മാത്രമേ ഉള്ളൂ, രൂപം മാത്രമേ ഉള്ളൂ, സ്വഭാവം എന്ന് പറയുന്നത് വെറും കൂതറ, അട്ട കൂതറ സ്വഭാവം. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ വളരെ വ്യക്തമായിട്ടാണ്. ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് മൂന്നാല് വിഷയങ്ങളിൽ മാത്രമാണ്. അതിൽ ഒന്നാമത്തേത് കഴിഞ്ഞ ആ ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രകടനങ്ങളായിരുന്നു ഓരോ ആൾക്കാരുടെയും. അതിലേക്ക് ഞാൻ വരാം കേട്ടോ. അതിന് മുന്നേ ഈ ആദില നൂറുടെ കാര്യം പറയാം. ലാലേട്ടന് ഒരു സ്പെഷ്യൽ കൈയടി കൊടുക്കണം. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അവരെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റും, അതിൽ കൂടുതൽ ഇനി ആദില നൂറയ്ക്ക് ഒന്നും കിട്ടാനായിട്ടില്ല. നിങ്ങൾ ഈ സീസണിന്റെ വിന്നർ ആയാൽ പോലും നിങ്ങൾക്ക് ഇത്രയും ഒരു ഒരു നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് ഇതാ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിനിമയ്ക്ക് കൊച്ചിയിൽ പോയ സമയത്ത് ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, എന്റെ കല്യാണത്തിന് ഞാൻ ആദിലയും നൂറയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പിള്ളേരും എന്റെ കല്യാണത്തിന് വന്ന ആൾക്കാരാണ്. ഞാൻ കൊടുത്ത, അതായത് അവിടെ ഞാൻ അറേഞ്ച് ചെയ്തിരുന്ന സ്ഥലത്താണ് അവർ ആ ഒരു ദിവസം ഉണ്ടായിരുന്നത്. I mean stay ചെയ്തതുപോലെ അവിടെയാണ് ആ പിള്ളേർ. അപ്പൊ എന്റെ വീട്ടിൽ, കാരണം ഞാൻ എന്റെ വീട്ടിലല്ല കല്യാണം നടത്തിയത്, അപ്പം ഞാൻ എന്റെ ക്ഷണിച്ച എന്റെ ക്ഷണിച്ച അതിഥികളാണ് അവര്. അവരെനിക്ക് ക്ഷണിക്കാൻ സാധിക്കുന്നുണ്ട്. ലാലേട്ടൻ, സാക്ഷാൽ ലാലേട്ടൻ എന്ന് പറഞ്ഞു, ആ പിള്ളേരെ എന്റെ വീട്ടിലേക്ക് ഞാൻ ക്ഷണിക്കും. അപ്പൊ ഇനി എന്താടി ലക്ഷ്മി നിനക്ക് കിട്ടേണ്ടത്? ആ നിനക്ക് വാ നിറച്ച് കിട്ടിയില്ലേ? വയറ് നിറച്ച് നിനക്ക് കിട്ടിയില്ലേ? ഇനി നീ ഇനി നീ നിന്റെ വാ തുറക്കൂല.
തീർന്നില്ല, ചൊറിച്ചിൽ നിനക്ക് തീർന്നു കിട്ടിയില്ലേ? ഇനി ആദില നൂറ, സത്യം പറഞ്ഞാൽ ഹൗസിലുള്ള പല ആൾക്കാർക്കും ഈ കാര്യം മനസ്സിലായില്ല. ഇന്ന് ലാലേട്ടൻ ഫൂട്ടേജ് കാണിച്ച സമയത്താണ് പല ആൾക്കാർ ഇത് കാണുന്ന പോലും. ഒണിയിൽ അത് പറയുന്നുണ്ട്, അഭിശ്രീ അത് പറയുന്നുണ്ട്, പല ആൾക്കാരും പറയുന്നുണ്ട്. കാരണം അവർ കണ്ടിട്ടില്ല. അക്ബർ ആയിക്കോട്ടെ, അക്ബർ അത് അക്ബറിന് മനസ്സിലായതോ ഇനി ലക്ഷ്മി അക്ബർ അക്ബറിന്റെ ഉമ്മയുടെ കാര്യമൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളത് കണ്ടോ? ഇവള് കാണാത്ത കാര്യത്തെ പറ്റിയാണെങ്കിൽ ഇവള് കിടന്ന് ഡയലോഗ് അടിക്കാനായിട്ട് ലക്ഷ്മിക്ക് ഒരു മടുപ്പുമില്ല. ഓണിയൽ വിഷയം, മസ്താനി വിഷയം ഇവള് കണ്ടോ? ഇല്ലല്ലോ. ഇവള് ചുമ്മാ കിടന്ന് വായിട്ടിളക്കിയല്ലേ. അതായത് ഇവളുടെ പ്രശ്നം എന്നറിയാമോ, ഇവക്ക് ഇവക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ടു ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ മാത്രമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായിരുന്നെങ്കിൽ ആ വിഷയമാണ് സംസാരിക്കേണ്ടത്. ഇവളതല്ല, ഇവളൊരു പുരുഷ വിരോധിയാ. ആണുങ്ങളെ കാണുന്ന ഇവർക്ക് ഇഷ്ടമല്ല, സാമർഥ്യമുള്ള ആൾക്കാരെ കാണുന്ന ഇഷ്ടമല്ല, സാമർഥ്യമുള്ള ആണുങ്ങളെ കാണുന്ന ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചീപ്പ് ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. അവിടെ കയറി പിടിച്ചു, ഇവിടെ കയറി പിടിച്ചു, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, സമൂഹത്തിൽ ഇറങ്ങി ജോലി ചെയ്യാൻ വേണ്ടി പറ്റുമോ, ഈ കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് ചോദിക്കാനായിട്ടുള്ളത്. ഇവർക്ക് നല്ലൊരു ഗെയിം ഇല്ല അവിടെ, ഇവർക്ക് നല്ലൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ ഇല്ല. ഇവളുടെ വായിൽ നല്ലൊരു വർത്താനം വരൂല. വൃത്തികെട്ട ഉളുപ്പില്ലാത്ത വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത വർത്താനമാണ് ഇവള് വിളിച്ചു കൂവുന്നത്. ഇവളുടെ കൂട്ടുകാരി ആരാ അവിടെ? ഇവള് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് ആരാ? മസ്താനിയായിട്ട്. അതിൽ കൂടുതൽ ഞാനിനി എന്ത് പറയാനാ? ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറഞ്ഞ പോലെ ആ ഈ ചന്തയും ചന്തയും കൂടെ ചേർന്ന് ഡബിൾ ചന്ത, അതാണ് ഇവളുമാരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലാലേട്ടൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവള് ഒരു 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 ആദില ഒരു സോറി പറയാൻ നിങ്ങൾ കണ്ടോ? ഒരു എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ ആ പറഞ്ഞത് മോശമായി പോയി, എല്ലാരും പറഞ്ഞത് മോശമാണ് മോശമാണ് മോശമാണ്. ഇവളൊരു സോറി പറഞ്ഞോ? ഇവള് പറയൂല, ഇവള് പറയത്തില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവൾ സത്യം പറഞ്ഞ അത്രയും വൃത്തികെട്ട ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു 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 സ്ത്രീ, സ്ത്രീ എന്ന് വിളിച്ച സ്ത്രീകൾക്ക് അപമാനമാണ് ഇവളെ. അങ്ങനെ ഒരു സാധനമാണ് ഇവള്. ഇവളുടെ സിനിമ ഞാൻ കഴിഞ്ഞ ദിവസം പോയി കണ്ടിരുന്നു. എന്തായാലും സിനിമയ്ക്കത് ഭാവിയില്ലെന്ന് ഒരു സിനിമ കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഇനി ഇനി അടുത്തൊരു സിനിമയിൽ നിനക്ക് എന്തായാലും നല്ല വേഷമൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല, അല്ലെങ്കിൽ നിനക്ക് അതിനുള്ള കഴിവില്ല. അത് ഒരു സിനിമ കൊണ്ട് തന്നെ തെളിയിച്ചിട്ടുണ്ട് നിനക്ക് സിനിമ പറ്റില്ല എന്നുള്ളത്. ഒരു സിനിമയിൽ കൂടെ, ഒരു ഒറ്റ സിനിമ കൊണ്ട് തെളിയിച്ചു. എന്തായാലും ആ സിനിമ നിനക്ക് അടുത്ത ആഴ്ച തന്നെ പുറത്തിറങ്ങി വന്ന് കാണാൻ വേണ്ടി പറ്റുമെന്ന് എനിക്കറിയില്ല. അത് ഒരാഴ്ച ആ സിനിമ ഓടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ സിനിമ അടുത്ത ആഴ്ച നീ പുറത്തിറങ്ങുമ്പോഴത്തേക്കും, അടുത്ത സാറ്റർഡേ ഓർ സൺഡേ നീ പുറത്തിറങ്ങുമ്പോഴത്തേക്കും നീ നിന്നെ പറ്റി ഒന്ന് ആലോചിക്കും. നാട്ടുകാരുടെ അടുത്ത് ചോദിക്കും ഞാൻ എങ്ങനെയുണ്ടെന്ന്. എയർപോർട്ടൊക്കെ സത്യം പറഞ്ഞ ആൾക്കാർ നിന്നെ വല്ല കൂക്കി ഓടിക്കും. എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഇറങ്ങി പോടിയെന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഇറങ്ങി പോന്ന് പറഞ്ഞു. ഞങ്ങൾക്കും അതാ പറയാനുള്ളത്, ഇറങ്ങി പോടി അവിടുന്ന്. ബിഗ് ബോസ് ഒന്നും ഇറങ്ങി പോന്ന്, ശല്യമായിട്ട് ഇങ്ങനെ നിൽക്കാതെ. ബിഗ് ബോസിനെ പറയിപ്പിക്കാൻ, നാട്ടുകാരെ പറയിപ്പിക്കാൻ, വീട്ടുകാർക്ക് നിന്റെ കുട്ടികൾക്ക് പോലും നീയാണ് റോങ് മെസ്സേജ് കൊടുക്കുന്നേ. അവിടെ വെറുതെ മിണ്ടാതിരുന്ന ആദിലെ നൂറെ ഒരു മെസ്സേജും കൊടുത്തിട്ടില്ല. എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ, ബിഗ് ബോസ്, ക്രൂ മെമ്പേഴ്സ്, ജനങ്ങൾ എല്ലാരും ആ രണ്ട് പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ?
നിന്നെ പോലുള്ള ആൾക്കാരെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. നീയാണ് സമൂഹത്തിന് ശാപം. ഒറ്റ വാക്കി പറയാം, നീ സമൂഹത്തിന് ഒരു നല്ല മെസ്സേജും കൊടുക്കാത്ത ഒരു ഗുണം ഉണ്ടാക്കുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് ഒരു ഒരു വേസ്റ്റ് ആണ്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്കിത് മനസ്സിലായി. നാളത്തെ എപ്പിസോഡ് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഇവളോട് അറപ്പും വെറുപ്പും തോന്നിപ്പോവും. ഒരു കൂസലും ഇല്ലാണ്ട് തെറ്റ് ചെയ്തിട്ട് സമ്മതിക്കാത്ത, ഒരു സോറി പോലും പറയാതെ, ആ പിള്ളേരുടെ അടുത്ത് ഒരു സോറി എന്ന് പറയുന്ന വാക്ക് പോലും പറയാൻ തോന്നാത്ത നിന്നോട്, ഇതൊരിക്കലും അവ- അവരുടെ കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള നിന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്നും അല്ല, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമാണ്. എന്ത് കാര്യത്തിന് നിനക്ക് എന്താ ഇതുകൊണ്ട് കിട്ടുന്നേ? നാളെ ഇനി ഒണിയനിലെ വിഷയം കൂടെ എടുത്തിടുമ്പോഴത്തേക്ക് നിന്നെ സമൂഹം വെറുക്കും, വെറുത്ത് അറ അറക്കും നിന്നെ, നിന്നെ അറപ്പാവും നിന്നെ. സത്യം പറഞ്ഞ ആൾക്കാർക്ക് അത്രേ ഉണ്ട് നിന്നോടുള്ള ദേഷ്യം, ഇഷ്ടക്കേട്. കാണുമ്പോ തന്നെ നമുക്ക് തോന്നും അയ്യേ ഇതിനെ സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾ അകറ്റി നിർത്തുക വേണ്ട. സമൂഹത്തിന് ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ അകറ്റി നിർത്തണം, അടുപ്പിക്കരുത്, അതാണ് വേണ്ടത്. എന്തായാലും വേസ്റ്റ് ലക്ഷ്മിയുടെ കാര്യത്തിൽ എനിക്ക് കുറെ പറയണമെന്നുണ്ട്. ഇ- ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ തെറി വിളിച്ചുകൊണ്ടേയിരിക്കും ഈ വീഡിയോ അത്. ലാലേട്ടൻ പിന്നീട് പറഞ്ഞൊരു കാര്യം ഗെയിമിനെ പറ്റിയാണ്. ഞാൻ എൻ്റെ ഏഹ്, ഒരു ആ എപ്പിസോഡ് റിവ്യൂവിനകത്ത് ഞാൻ പറഞ്ഞതാണ്, ബിഗ് ബോസ് അതിനകത്ത് കളിച്ചിട്ടുണ്ട്. കാരണം ബിഗ് ബോസിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു നൂറയ്ക്ക് മൂന്നാഴ്ച ഒരു ഒരു ആ, ഒരു ഒരു എവിക്ഷൻ ഫ്രീ പവർ കിട്ടിയിട്ടുണ്ട്. ആ പവർ കളയാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ബിഗ് ബോസ് ഇപ്പൊ ലാലേട്ടൻ ചോദിച്ചു, എല്ലാവർക്കും മനസ്സിലായോ? അപ്പൊ അവർ പറഞ്ഞു മനസ്സിലായി, ഞങ്ങൾ മനസ്സിലാക്കിയാണ് ആ ഗെയിം കളിച്ചത്. അത് അക്ബർ ഗെയിം കളിച്ചതിനെ പറ്റി, ലക്ഷ്മി ഗെയിം കളിച്ചതിനെ പറ്റിയും ഒണിയിൽ ഗെയിം കളിച്ചതിനെ പറ്റിയൊക്കെ ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്. മസ്താനിയുടെ കാര്യം പറയുന്നുണ്ട്, ലാലേട്ടൻ സ്വ- ചോദിക്കുന്നുണ്ടായിരുന്നു. അവിടെ നമ്മുടെ ആ, നെവിൻ ആയിക്കോട്ടെ വന്നപ്പോഴത്തേക്ക് ആ ചെരുപ്പ് നശിപ്പിച്ച് കളഞ്ഞതിനെ പറ്റി, അതൊക്കെ അതൊക്കെ ഗെയിമാണ്. അവിടെ നൂറ ഇത്തിരികൂടെ നന്നായിട്ട് ഗെയിം കളിക്കണമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഗോൾഡ് കോയിൻ കൊടുക്കുന്ന കാര്യത്തിലും പണിക്കാരെ പിടിച്ച് കൂട്ടു നിർത്തുന്ന കാര്യത്തിനകത്തൊക്കെ കുറച്ചുകൂടെ ആ, ഒരു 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 ബുദ്ധിപരമായിട്ടുള്ള നീക്കം സത്യം പറഞ്ഞാൽ നൂറയുടെ ഭാഗത്ത് ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷെ നൂറ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ലാലേട്ടൻ പറയത്തില്ലല്ലോ അങ്ങനെ ചെയ്തില്ല എന്നുള്ള കാര്യം. അത് നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് അവിടെ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. എന്തായാലും നൂറയുടെ ഇപ്പം എവിക്ഷൻ ഫ്രീ കാർഡും നോമിനേഷൻ കാർഡും ഉണ്ടായിരുന്നു, നോമിനേഷൻ പവർ കാർഡും ഉണ്ടായിരുന്നു. നൂറ അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ബിഗ് ബോസ് അവിടെ ഒരു ടാസ്ക് കളിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. അത് നമുക്ക് ഏതായാലും വിസിബിൾ ആണ്. നമുക്കത് കൃത്യമായിട്ട് എപ്പിസോഡ് കണ്ട ആൾക്കാർക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ട്. അത് ബിഗ് ബോസ് ആണ് അവിടെ കളിച്ചിട്ടുള്ളത്. ആ, പക്ഷേ ആ, അതിനകത്ത് കുറച്ചുകൂടെ നന്നായിട്ട് പെർഫോം ചെയ്യാമായിരുന്നു നൂറയ്ക്ക്. അക്ബറൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. പിന്നെ ബിഗ് ബോസിനകത്ത് ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു കഥ പറച്ചിൽ ടാസ്ക് കൊണ്ടുവന്നിട്ട് സൗഹൃദങ്ങളെ പറ്റി പറയുകയുണ്ടായി. ഇപ്പൊ എന്റെ സീസണിനകത്ത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ സൗഹൃദങ്ങൾ കൊണ്ടുപോകുന്ന ഒരു സീസണാണ് സീസൺ സിക്സ്. പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരും നല്ല സൗഹൃദങ്ങളുണ്ട്. ഇപ്പൊ ഇന്നും ഇപ്പൊ ഇന്നത്തെ ഒരൊറ്റ ഡേയുടെ കാര്യം ഞാൻ പറയാം. ഇന്നത്തെ ഒരൊറ്റ ഡേയിൽ ഞാൻ ആ, കുറച്ച് നേരത്തെയാണ് നമ്മുടെ നോറയായിട്ട് സംസാരിച്ചത്. ഞാൻ സായിയായിട്ട് ഞാൻ പിന്നെ എല്ലാ ദിവസവും സംസാരിക്കാറുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ഡേയിൽ ഇപ്പൊ ഇന്നലെ സിബിന്റെ അടുത്ത് ഞാൻ ഉണ്ടായിരുന്നു. സിബിന്റെ ആര്യയുടെ ആര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പൊ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് സൗഹൃദങ്ങളുടെ വാല്യൂ അതിനകത്ത് വെച്ച് മനസ്സിലായിട്ടുണ്ട്. നല്ലൊരു സൗഹൃദം കിട്ടിക്കഴിഞ്ഞാൽ അത് കളയാൻ പാടില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ സീസണിനകത്ത് നോക്കുമ്പോഴത്തേക്കും ഈ സൗഹൃദങ്ങൾ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, സൗഹൃദങ്ങളുണ്ട്. ഇപ്പോ ഒണിയൽ അഭിശ്രീ സൗഹൃദമുണ്ട്, അപ്പാനി ശരത് അക്ബർ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു.
അങ്ങനെ കുറെ നല്ല നല്ല സൗഹൃദങ്ങൾ. ഷാനവാസ് അനീഷ് സൗഹൃദം. അപ്പൊ അനീഷിന്റെ അടുത്ത് ലാലേട്ടൻ പ്രത്യേകിച്ച് അവിടെ പറയുന്നുണ്ട്, അനീഷ് ഡോർ ഓപ്പൺ ആക്കിയിടൂ, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കൂ. നല്ല രസമുള്ള കോമ്പോ ആണ് ഷാനവാസും അനീഷും. അനീഷിന് നല്ലൊരു മനുഷ്യനാണ്, അനീഷ് നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഉള്ളിൽ നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ പുള്ളി ഗെയിമിന്റെ എല്ലാം ഗെയിമായിട്ട് കണ്ട് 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 എല്ലാവരെയും ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തി, ആ ഗെയിം കളിക്കേണ്ടത് കൊണ്ട് കുറച്ച് ആൾക്കാരെ നമുക്ക് അകറ്റി നിർത്തിയേക്കാം എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് പുള്ളി അവിടെ നിർത്തുന്നത്. പുള്ളിയുടെ രീതി അങ്ങനെയാണ്. അപ്പോ സൗഹൃദങ്ങളെ പറ്റി ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സൗഹൃദങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങളുടെ സീസണിന്റെ ആ ഒരു സൗഹൃദമാണ്. എപ്പോഴും നല്ല സൗഹൃദങ്ങൾ ബിഗ് ബോസിൽ നിന്ന് കിട്ടും. അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യണം. ആ കഥ പറച്ചിൽ പോലെ ഇപ്പൊ ജിസേൽ ആര്യൻ, അന്ന് ഞാൻ വിട്ടു കേട്ടോ, ജിസേൽ ആര്യൻ നല്ലൊരു സൗഹൃദമാണ്. ആ സൗഹൃദങ്ങൾ എന്താ അവർക്ക് പുറത്ത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഇനി രണ്ടുപേരെ ഫ്രീ ആക്കിയിട്ടുണ്ട്. I mean നോമിനേഷനകത്ത് നിന്ന് രണ്ടുപേര് അവിടെ സേവ്ഡ് ആയിട്ടുണ്ട്, അക്ബറും ബിന്നിയും. ബാക്കി പതിമൂന്ന് ആൾക്കാരിൽ നിന്ന് രണ്ടുപേര് പൊക്കിയപ്പോൾ പതിനൊന്ന് ആൾക്കാരിൽ നിന്ന് നാളെ രണ്ടാൾക്കാർ എവിക്റ്റ് ആവും. ബാക്കി എന്തായാലും നമ്മൾ കാണാമല്ലോ. ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് ലക്ഷ്മി ഫോക്കസ്ഡ് ആയിരുന്നു. ലക്ഷ്മിയുടെ ഈ ഊളത്തരങ്ങളാണ് ഏറ്റവും കൂടുതൽ അവിടെ ചൂണ്ടിക്കാണിച്ചത്. അതിനകത്ത് മസ്താനിയുടെയൊക്കെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. മസ്താനിയൊക്കെ ഈ ഈ വിഷയത്തിനകത്ത് മസ്താനി നമ്മൾ എപ്പിസോഡിനകത്ത് കാണാത്ത കുറെ കാര്യങ്ങളൊക്കെ, ഇപ്പൊ ആദിലനെ നൂറേനെയൊക്കെ അവരെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഇറക്കി വിട്ട് കളയും. അപ്പൊ ലക്ഷ്മി എടുത്ത് പോയിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട്, നാളെ ലക്ഷ്മിയുടെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടായി കഴിഞ്ഞാൽ ലക്ഷ്മി ഇറക്കി വിടുവോ? അപ്പോൾ ഇറക്കി വിടൂല, കാരണം അവളുടെ സ്വന്തക്കാരാണല്ലോ. അതായത് വേറെ ആൾക്കാരുടെ, ഇപ്പൊ ആദില നൂറ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ആരുമല്ല. അതുകൊണ്ടാണ് ഇവക്ക് ഇത്ര ചൊറിച്ചിലായിട്ട് ഇവക്ക് പറയാൻ പറ്റുന്നത് സമൂഹത്തിൽ കൊള്ളത്തില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നൊക്കെ ഇവള് പറയുന്നതാ. അത് നീ എന്തിനാ തീരുമാനിക്കുന്നേ? അപ്പൊ നിന്റെ വീട്ടിൽ നാളെ ഇതേപോലെ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാർ ഉണ്ടായി കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? അവരെ ഇറക്കി വിടൂല. മസ്താനി ഇറക്കി വിടൂന്നാ പറഞ്ഞത്. അത് അങ്ങനെ ഒരു സാധനം. എനിക്കൊന്നും ഈ മസ്താനിയും ഈ ലക്ഷ്മിയും ഇത്ര അടുക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കിടയിലുള്ള ഈ കുത്തിത്തിരിപ്പ്, അല്ലെങ്കിൽ മനുഷ്യത്വമില്ലാത്ത ഈ ഒരു ഒരു ഈ ഒരു സഹകരണം, ഈ മനുഷ്യത്വമില്ലാത്തൊരു ഒരു രണ്ടുപേർക്കും മനുഷ്യത്വമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു കൂതറയ്ക്ക് വേറൊരു കൂതറയെ കണ്ടാൽ തിരിച്ചറിയാം. അതുകൊണ്ട് മസ്താനിക്ക് നന്നായിട്ട് ലക്ഷ്മിയെ മനസ്സിലാവും. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ഈ സ്റ്റേറ്റ്മെന്റുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ബോറാണ്, ഭയങ്കര മോശമാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ ബിഗ് ബോസ് ദയവ് ചെയ്ത് എടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല കാര്യം. എനിവേ നാളത്തെ എപ്പിസോഡിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. രണ്ടെണ്ണം എവിക്റ്റ് ആവും. ബാക്കി നമുക്ക് എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണാം. ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് ഇത് ഫോക്കസ് ചെയ്തുകൊണ്ട്, ഈ വിഷയം ഫോക്കസ് ചെയ്തുകൊണ്ടും നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും എപ്പിസോഡിനകത്ത് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ എന്നിട്ട് ഇവളമാർക്ക് വല്ല കുലുക്കമുണ്ടോന്ന് നോക്കിയേ, എന്നിട്ട് ഒരു കുലുക്കവുമില്ല. ഇരുന്ന് കുറ്റം പറയാ. മറ്റേ കഥ പറയാൻ വേണ്ടിയിട്ട് ആദില ആദില മസ്താനിനാണ് വിളിച്ചത്. മസ്താനി അടുത്തേക്കാ വന്നത്. മസ്താനി you are evicted എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പൊ ഓ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ലക്ഷ്മി എടുത്ത് വന്നിരുന്ന് വീണ്ടും സംസാരിക്കുന്നുണ്ട്. എനിക്കൊരു കൂസിലുണ്ട്, എനിക്ക് കുഴപ്പമില്ല, നാളെ നീ പുറത്തു കൂടി, അപ്പൊ കുഴപ്പമില്ല. കാരണം ആദിൽ ഇന്ന് പറഞ്ഞത് തമാശക്കാണെങ്കിൽ നാളെ അത് യാഥാർത്ഥ്യമോ, അപ്പൊ നാളെ നീ എന്തായാലും പുറത്തു പോകില്ല, അപ്പൊ പിന്നെ വേറെ സംഭവങ്ങളൊന്നും ഇല്ല. കാരണം ഇവരെ ഇവരെ പോലുള്ള ആൾക്കാർ എനിക്കൊരിക്കലും, എനിക്ക് ഞാൻ പറഞ്ഞു ഈ സീസണിനകത്ത് ഞാൻ എങ്ങനെയൊക്കെ കളിച്ചാലും ശരി ലക്ഷ്മിനും മസ്താനിയും ഞാൻ സപ്പോർട്ടേ ചെയ്യൂല. കാരണം മതിയല്ലോ, ചെയ്തു വെച്ച കാര്യം തന്നെ മാക്സിമം ആണ്. ഈ ഈ സാധനങ്ങളെ എത്രയും പെട്ടെന്ന് പുറത്ത് വിടേണ്ടത് As a Bigg Boss contestants, ex contestants എന്ന രീതിയിൽ എന്റെ കൂടെ ഉത്തരവാദിത്വമാണ്. കാരണം ഇതേപോലുള്ള ആൾക്കാരെ നമ്മൾ അവിടെ വെച്ച് പൊറപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഷോയ്ക്ക് നാണക്കേടാ. നല്ലൊരു ഷോ അല്ലേ, സമൂഹത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന, നമുക്ക് കണ്ടിരിക്കാൻ സാധിക്കുന്ന എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഷോ ആണ്. അപ്പൊ ഈ ഷോയിൽ ഇതേപോലുള്ള ആൾക്കാരെ നമുക്ക് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനായിട്ട് പറ്റില്ല. സോ അതിൽ ഒരെണ്ണം പോയി കിട്ടി, ഇനി ഒന്നുകൂടി ഉണ്ട്. അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് വെക്കാം കേട്ടോ. അടുത്ത ആഴ്ച എന്തായാലും ഈ സാധനത്തിനെ പുറത്ത് വിടണം നമുക്ക്. അപ്പൊ നമുക്ക് ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ എനിവേ ഓക്കെ, നാളത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രേക്ഷകർ കാത്തിരുന്ന ആ എവിക്ഷൻ വരും. നല്ല എവിക്ഷൻ. മസ്താനി ടാറ്റ.